ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരണാണെങ്കിൽ ഈ രണ്ട് സ്വാമികൾ ഇങ്ങനെ പോകുന്ന കാണുമ്പോൾ കിരണിന് നല്ല സംശയം വരുന്നുണ്ട്. കിരൺ അവരുടെ പുറകെയായിട്ട് പോവുകയാണ്. അവരാണെങ്കിൽ സ്റ്റെഫിയും ഗംഗയും ജീവനും കൊണ്ട് അവിടെ നിന്ന് ഓടുകയാണ്, പിടിക്കപ്പെട്ടാലോ എന്നൊരു ഭയത്താൽ. അങ്ങനെ അവര് പറയുന്നുണ്ട്, ഇവൻ ഇവിടെയും വന്നു, അവിടെ കണ്ടവൻ ഇവിടെ ഇത്ര പെട്ടെന്ന് ഇവിടെ വന്നു, ഇതാ ഞാൻ പറയുന്നത്, ഇവനെ പേടിക്കണം, പോലീസിന്റെ കണ്ണ് പിന്നെയും വെട്ടിക്കാം, ഇവനെ രക്ഷിക്കാം, ഇവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ എളുപ്പമല്ല, വേഗം വായു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവിടെ വെച്ചിട്ട് വേഗം അവർ ആ കാറിൽ നിർത്തിയിട്ടിരിക്കുന്ന ആ കാറിൽ അവർ രണ്ടുപേരും കയറുകയാണ്. അപ്പോൾ നമ്മുടെ കിരൺ അകലെ നിന്ന് അത് കാണുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കിരണിന് സംശയം തോന്നിയിട്ട് വേഗം വീട്ടിലേക്ക് ഓടിപ്പോയിട്ട് അവന്റെ കിരണിന്റെ കാർ എടുത്തിട്ട് അവരുടെ പുറകെയായിട്ട് പായുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വേഗം വിടടാ, അല്ലെങ്കിൽ അവൻ നമ്മളെ പിടിച്ചാലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കെന്നാ അവിടെ വെച്ചിട്ട് അവരെ ഷൂട്ട് ചെയ്താൽ പോരായിരുന്നു എന്ന് പറയുമ്പോൾ വേണ്ട, അത് അപകടമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വേഗം പോകുന്നത് എന്നും പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ കിരൺ കുറച്ച് ദൂരം വന്നതിന് ശേഷം അവർ പോയ ആ കാറ് റോഡ് സൈഡിൽ അങ്ങനെ നിർത്തിയിട്ടിരിക്കണ കാണാണ്. അപ്പോൾ കിരൺ അവിടെ ഇറങ്ങുന്നുണ്ട്. ആ കാറിലേക്ക് നന്നായി നോക്കുകയാണ്. അപ്പം അതിലാരുമില്ല. അടുത്ത് കാണുന്ന ഒരു കടയിൽ കയറിയിട്ട് അവിടുത്തെ ചേട്ടനോട് ചോദിക്കുന്നുണ്ട്, ഇത് ഈ കാറിൽ വന്നവർ എവിടേക്കാണ് പോയതെന്ന് കണ്ടോ ചേട്ടാ എന്ന് ചോദിക്കുമ്പോൾ ആ കാറിൽ ഇറങ്ങിയവർ ഇത്തിരി ദൂരം അങ്ങോട്ട് നടന്നു പോണ കണ്ടായിരുന്നു. ഒരു ആണും ഒരു പെണ്ണും ഉണ്ടായിരുന്നു. ഒരു 10-45 വയസ്സ് കഴിഞ്ഞ പ്രായം തോന്നിക്കും. രണ്ട് സ്വാമിമാരായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരൊരു ഓട്ടോ പിടിച്ച് പിന്നെ പോകുന്നതാണ് കണ്ടത് എന്നും കൂടി പറയുമ്പോൾ കിരണിന് വ്യക്തമാവുകയാണ് അത് ഗംഗയും സ്റ്റെഫിയും തന്നെയാണെന്ന കാര്യം. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ലക്ഷ്മി അമ്മ സരയുവിന് കുടിക്കാനുള്ളതൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സരയുവും കാർത്തികയും കാദംബരിയും അവിടെ ഇരുന്ന് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, അവനെ എളുപ്പമല്ല സരയു, അവനെ കണ്ടെത്താനായിട്ട്. അവന് മനസ്സിലായി ആംബുലൻസ് അവർക്ക് ആംബുലൻസിൻ്റെ പുറകെ അവരെ കണ്ടെത്തുമെന്ന് അവന് മനസ്സിലായി. അതുകൊണ്ടാണ് ആംബുലൻസ് ഉപേക്ഷിച്ച് അവൻ അവിടെ നിന്നും രക്ഷപ്പെട്ടത്. അവൻ അങ്ങനെ തന്നെയാണ് ഓരോ സ്ഥലവും മാറി മാറി ഓരോ വാഹനവും മാറി മാറി ഉപയോഗിക്കുന്ന അങ്ങനെ തന്നെയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് നമ്മുടെ കാദംബരി ചോദിക്കുകയാണ്, കിരൺ സാർ എവിടേക്കാ വണ്ടിയും എടുത്ത് തിരക്കിട്ട് പോകുന്നത് കണ്ടത് എന്ന് പറയുമ്പോൾ സരയു പറയുന്നുണ്ട്, ആവോ അറിയില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും കിരൺ അവിടേക്ക് എത്തുന്നുണ്ട്. അപ്പൊ കിരൺ വരുമ്പോളേ എവിടേക്കാ മോനെ പോയത് എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ലക്ഷ്മിയമ്മ. അപ്പൊ ആ സമയത്ത് അതെ, ഞാൻ പലപ്പോഴും നിങ്ങളോട് പറയും ഇവിടേക്ക് ആര് വന്നു കഴിഞ്ഞാലും ഡോറ് തുറന്നു കൊടുക്കരുത് എന്ന്. അപ്പൊ എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടേക്ക് രണ്ട് സ്വാമിമാർ വന്നിരുന്നില്ലേ എന്ന് പറയുമ്പോൾ അതെ വന്നിരുന്നു, അവർക്ക് അച്ഛനാണ് പൈസ കൊടുത്തത്, ഞാനും ഉണ്ടായിരുന്നു കൂടെ എന്ന് പറയുകയാണ്. ഭാഗ്യത്തിനാണ് ലക്ഷ്മി അമ്മയും കാർത്തികയും ഫ്രണ്ടിലേക്ക് വരാഞ്ഞത്? അത് അവരായിരുന്നു. അവര് കുറച്ചു ദൂരം അവരുടെ കാറ് മാറ്റിയിട്ടിട്ട് അതിൽ കയറി പോകുന്നത് ഞാൻ കണ്ടായിരുന്നു. അങ്ങനെ വീട് വീടാന്തരം കയറി നടന്നിട്ടല്ലേ ഇങ്ങനെയുള്ള ആൾക്കാർ പോകേണ്ടത്? പിന്നെ അവർ കാർ ഉപേക്ഷിച്ച് വേറെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാർത്തിക പറയാണ്, അത് അവർ തന്നെയായിരിക്കും, അത് ഉറപ്പാണ് എന്ന് പറയുന്നുണ്ട്. എങ്കിലും ഇത്രയ്ക്ക് ധൈര്യം ഇവിടേക്കൊക്കെ വരാനായിട്ട്? അത് ഏതൊരു മരണം നടന്ന വീടല്ലേ, അപ്പൊ അവർക്ക് വരാലോ. എന്തായാലും ആ സമയത്ത് ഒരു അപകടവും പറ്റാഞ്ഞത് എന്തോ ഒരു ഭാഗ്യമാണ്, ഇല്ലെങ്കിൽ അടുത്ത നിലവിളി ഈ വീട്ടിൽ ഉയർന്നേനെ എന്ന് നമ്മുടെ കിരൺ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആര് വന്നു കഴിഞ്ഞാലും വാതിൽ തുറക്കണ്ട, ഏത് വേഷത്തിലാണ് അവൻ നടക്കുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അങ്ങനെ അവർക്കുള്ള ഉപദേശങ്ങളൊക്കെ നമ്മുടെ കിരൺ കൊടുക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷമാണെങ്കിൽ കല്യാണിയും ഇത് അവിടേക്ക് വരുന്നുണ്ട്. കല്യാണിയും ഈ ഒരു കാര്യം കേൾക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിരൺ അങ്ങനെ കിടന്നുറങ്ങുന്നതാണ്. അപ്പോൾ അവിടേക്ക് കല്യാണി അതിരാവിലെ തന്നെ എഴുന്നേറ്റിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റ് മുണ്ടൊക്കെ കൊടുത്ത് അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന കിരൺ എഴുന്നേറ്റ് നിൽക്കാണ്. അപ്പോൾ കിരൺ കല്യാണിയെ കണ്ട് ചിരിക്കുന്നുണ്ട്. കല്യാണി എന്താ നേരത്തോടെ എവിടേക്കാ പോകാനുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ അമ്പലത്തിലോട്ട് പോകാനുണ്ട്, അമ്മ പറഞ്ഞായിരുന്നു ഇന്നലെ രാത്രി അമ്പലത്തിലോട്ട് രാവിലെ തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞായിരുന്നു എന്ന് പറയുമ്പോൾ കിരൺ ആദ്യമൊന്നും മിണ്ടുന്നില്ല. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മ ഈ വീട്ടിലില്ല എന്ന് കല്യാണിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ എന്ന് ചോദിക്കുമ്പോഴായിരിക്കും കല്യാണിക്ക് ആ ഒരു ഓർമ്മ വരുന്നത്. അപ്പൊ കല്യാണി പെട്ടെന്ന് കരയുകയാണ്. സാരില്ല, നീ അത്രയധികം അമ്മയെ സ്നേഹിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെയൊക്കെ തോന്നുള്ളൂ, എല്ലായിടത്തും അമ്മയുണ്ടെന്ന് തോന്നുമെന്ന് പറയുകയാണ്. അപ്പോൾ അത് കുറച്ചു നാളുണ്ടാകും, അത് കഴിയുമ്പോൾ ശരിയായിക്കോളും എന്ന് പറയാണ്. അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ അമ്മ അവിടെ ഉണ്ടെന്ന് പലപ്പോഴും ഞാൻ വിചാരിക്കുന്നുണ്ട്, അമ്മ അവിടെ പണിയെടുക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കാറുണ്ട് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നീ എന്തായാലും കല്യാണി ഇങ്ങനെ വീട്ടിലിങ്ങനെ അടച്ചിരിക്കരുത്, എല്ലാവരുമായിട്ട് സംസാരിച്ചിട്ട് നീ നിന്റെ ആ ഒരു സന്തോഷം കണ്ടെത്തണം. നീ ഇങ്ങനെ ഇരിക്കുമ്പോൾ മറ്റുള്ളവർ വിചാരിക്കുന്നത് വേറാണ്, അതായത് കാർത്തികയും ലക്ഷ്മി അമ്മയും വിചാരിക്കുന്നത് അവർ കാരണമാണല്ലോ ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. പിന്നെ തന്നെയല്ല, കാർത്തികയെ നമ്മൾ വിവാഹത്തിന് ഇങ്ങനെ സമ്മതിപ്പിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നീ എൻ്റെ ഈ വിഷമം കാണുമ്പം കാർത്തിക വിവാഹത്തിന് സമ്മതിക്കില്ല, അവൾ വേണ്ട എന്നേ പറയുകയുള്ളൂ. അതുകൊണ്ട് നിന്റെ ഈ ഭാവങ്ങളൊക്കെ ഒന്ന് മാറ്റണം എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇല്ല, ഞാൻ അവർക്ക് മുന്നിൽ ഒരിക്കലും വിഷമം ഞാൻ കാണിക്കാറില്ല, ഞാൻ കിരണേട്ടൻ്റെ മുന്നിൽ മാത്രമാണ് എൻ്റെ വിഷമം പറയാറുള്ളത് എന്നിങ്ങനെയൊക്കെ പറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും കിരൺ പറയുന്നുണ്ട്, നാളെ എന്തായാലും നമ്മൾ കണ്ടുവച്ചിട്ടുള്ള കാർത്തികയുടെ വിവാഹം നടത്താൻ വെച്ചിട്ടുള്ള ആ ഓഡിറ്റോറിയമില്ലേ, അവിടെയൊക്കെ ചെന്ന് നീ ഒന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം കേട്ടോ എന്ന് പറയുമ്പോൾ ശരിയെന്ന് പറയുകയാണ്. അങ്ങനെ പിറ്റേ ദിവസമാണെങ്കിൽ കാറിൽ വന്നിറങ്ങുന്നത് ആ ഓഡിറ്റോറിയം കാണാൻ വരികയാണ്. കല്യാണിയും കാദംബരിയും കൂടെ നമ്മുടെ നയനയുമുണ്ട്. അങ്ങനെ മൂന്ന് പേരും ആ ഓഡിറ്റോറിയത്തിലേക്ക് കയറുകയാണ്. അങ്ങനെ ആ ഹോളൊക്കെ നോക്കുന്നുണ്ട്. നയന പറയുന്നുണ്ട്, നയനയോട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് വലിയ ഡിസൈനറല്ലേ, ഇതെങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഓ ഇന്റീരിയർ ഡിസൈന് നീ മോശമല്ലല്ലോ എന്നിങ്ങനെ അവരിങ്ങനെ പരസ്പരം പറയുകയാണ്. അപ്പോൾ കല്യാണമൊക്കെ വളരെ ചുരുക്കിയിട്ടാണോ എന്ന് ചോദിക്കുന്ന സമയത്ത് അങ്ങനെയാണ് വിചാരിച്ചത്, പക്ഷേ കിരൺ സാറിൻ്റെ അച്ഛനും അമ്മയും അത് സമ്മതിക്കുന്നില്ല. എല്ലാതും നല്ല ആദ്യത്തെ പോലെ തന്നെ തീരുമാനിച്ച പോലെ തന്നെ ആവണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഞങ്ങളുടെ അമ്മ പോയി എന്നിങ്ങനെ കാദംബരി പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് എല്ലാ ഡ്രസ്സൊക്കെ എടുക്കണ്ടേ, പിന്നെ സ്വർണമൊക്കെ അതൊക്കെ വാങ്ങിക്കണ്ടേ എന്ന് ചോദിക്കുന്ന സമയത്ത് കല്യാണി പറയുന്നുണ്ട്, അതെ വാങ്ങിക്കണം, പക്ഷേ കാർത്തികേച്ചിക്ക് അതിനോടൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ എൻ്റെ അമ്മയുടെ സ്വർണം കുറച്ചധികമുണ്ട്. ഞാനായാലും കിരണേട്ടനായാലും എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടായാൽ അപ്പം അമ്മയ്ക്ക് സ്വർണമാണ് പ്രസൻറ്റ് കൊടുക്കാറ്, അതൊക്കെ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ അമ്മയുടെ കയ്യിൽ പാരമ്പര്യമായിട്ട് കിട്ടിയ സ്വർണം അത് വേറെയുമുണ്ട്, അതൊക്കെ ചേച്ചിക്ക് കൊടുക്കണം, അതൊക്കെ മാറ്റണം. പിന്നെ ചേച്ചിയുടെ കയ്യിലുമുണ്ട്, ലക്ഷ്മിയമ്മ പറയാറുണ്ട് 100-300 പവൻ്റെ സ്വർണം ചേച്ചിയുടെ കയ്യിലുമുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റണം എന്ന് പറയുമ്പോൾ നയന പറയുകയാണ്, മാറ്റാനായിട്ട് എവിടേക്കും പോകണ്ട, അവിടേക്ക് വന്നാൽ മതി, ആദർശേട്ടനോട് പറഞ്ഞാൽ മതി, നല്ല ഡിസ്കൗണ്ടും തരും, പിന്നെ പണിക്കൂലി എടുക്കുകയുമില്ല എന്ന് പറയുമ്പോൾ ശരി അതുപോലെ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ ആ ഹോളൊക്കെ ഒന്ന് ചുറ്റി കണ്ടാലോ എന്നും പറഞ്ഞ് അവരവിടെ അങ്ങനെ ചുറ്റി നടക്കുകയാണ്. എന്തായാലും നമ്മുടെ ഗംഗയെ പിന്നീട് കാണിക്കുകയാണ്. ഗംഗ ഹോട്ടൽ മുറിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ സ്റ്റെഫിയുമുണ്ട്. നമ്മൾ ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് കാര്യമുണ്ട്, അപ്പോൾ ഈ പറയുന്ന ദിലീപിനെ തീർത്താലോ എന്ന് ഗംഗ ചോദിക്കുന്ന സമയത്ത് വേണ്ട, അവൻ്റെ പുറകെ പോകണ്ട, നമ്മുടെ ശത്രു അവരല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എന്തായാലും നമ്മുടെ ശത്രുവിൽ പെടാത്ത ഒരാളാണല്ലോ ഇപ്പം മരണപ്പെട്ടത്, അത് കയ്യബദ്ധം പറ്റിയതല്ലേ എന്നിങ്ങനെ സ്റ്റെഫി പറയുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് കാർത്തികയും ലക്ഷ്മിയമ്മയുമാണ്, അവരെ തീർക്കണം, അത് മാത്രമേ നമ്മുടെ മുന്നിലിഞ്ഞുള്ളൂ. എന്തായാലും അതിന് വേണ്ട കാര്യങ്ങൾ നമുക്ക് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ അവർ ചർച്ചയും കാര്യങ്ങളും അവിടെ വെച്ച് നടത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ഭാഗം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.